എന്നിട്ട് ഇങ്ങനെ പട്ടോളം പറത്താൻ വേണ്ടിയിട്ട് എന്തോ ഒരു മറ്റേ പിള്ളമാരൊക്കെ എല്ലാം കൂടി കളിക്കാൻ വേണ്ടിയിട്ട് എന്തോ രസം.
അല്ലേ?
എൻ്റെ പട്ടാതി ഇപ്പം ഏറ്റവും മുകളിലുള്ള കേട്ടാ.
ആ കാണുന്നല്ലേ?
ആ ഇതിപ്പം ഞാനിപ്പോൾ ഈ റീലില്ല, റീൽ ഏകദേശം നല്ല ഇതാ ഇങ്ങനത്തെ ഇതാ ഇത് മോനെ റീൽ അടിച്ച് ഈ റീൽ ഏകദേശം നല്ല ഒരുപാട് വലിപ്പമുള്ള നൂലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ നാലാമത്തെ നൂലാണ് ഞാനിപ്പോൾ മുകളിലേക്ക് വിട്ടിട്ടുള്ളത്.
അതെ, അത് കാണുന്നല്ലേ?
അത്ര അത് ഏറ്റവും മുകളിൽ പോകുന്ന ഇപ്പം എൻ്റെ വട്ടാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
എത്രാമത്തെ ആ ഏരിയ? അടിപൊളി. ആ ഇവിടെ പട്ടം പാറിക്കാനുള്ള മതിയെല്ലാം ഉണ്ട് അല്ലേ?
എന്തോ ഒരു രസമാണ് ഇവിടെ പറത്താൻ വേണ്ടി, എന്തോ രസമാണ്. അത് മാത്രമല്ല ഇവിടെ ബീച്ചിൽ നിന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് കാണാൻ വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ്.
ഇവിടുത്തെ ബീച്ചെല്ലാം എങ്ങനെ?
നല്ല ഒരു എന്തോ ഒരു പ്രത്യേക ഒരു മനസ്സിന് എന്തോ ഒരു കുളിർമയാണ് ഇവിടെ വന്നിട്ട് നമുക്ക്.
അതന്നെ, ഇടക്കിടക്കെല്ലാം ഇങ്ങനെ വരണല്ലേ?
എന്തോ ഒരു ഈ ഇടയ്ക്കിടയ്ക്ക് വരാൻ വേണ്ടി ഇങ്ങനെ ഫാമിലിയായിട്ട് വരണം കേട്ടോ, എന്നാൽ നല്ല രസമാണ്. ഫാമിലിയായിട്ട് വരാൻ വേണ്ടി നല്ല രസമാണ്.
അപ്പോൾ പട്ടം പാറിക്കുകയാണ് നമ്മളെ സഫർ മിസ്ബാഹ്.
ഈ
അതുപോലെ തന്നെ ഒട്ടകം അല്ലേ? ഒട്ടക സവാരി, ഒട്ടക സവാരി
അതന്നെ ഓട്ടോ സവാരി. കാരണം ഇപ്പം നമുക്ക് വിദേശ രാഷ്ട്രങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്ന സംഭവങ്ങൾ ഇവിടെ ഭയങ്കര ചെറിയ റേറ്റിലാണ് ഇവർ മറ്റേ ഓട്ടോത്തിലൊക്കെ സഞ്ചാരം.
അല്ലേ? കിത്ന ഭായി?
100.
100.
100, ആ ഓൺലി 100.
ആ 100 ഒട്ടക സവാരി.
പത്ത് ചെറിയ ചെറിയ പൈസയുള്ളൂ.
ചെറിയ പൈസ അല്ലേ?
ആ ഓട്ടത്തിന്റെ
कैसे उठाई कौन सा चैनल पे बता, कौन सा चैनल, कौन सा?
ഏ हमारा चैनल है फैजी, मैं करेगा. അപ്പോൾ ഇവിടെ ഒട്ടക ഉണ്ട്, ചെറിയ കുതിര ഉണ്ട്, കുതിര സവാരി ഉണ്ട്, കുതിര സവാരി. ബീച്ച് ബീച്ച് അടിപൊളി ബീച്ചാണ്.
കുതിരയാണ്, കുതിര.
ഇതാ കുതിര കുതിര കുതിര
ഇത് നമ്മൾ കുതിരയാണ് കേട്ടോ. കുതിരനെന്ന് പറയുമ്പോൾ ഒന്ന് പ്രത്യേക ഒരു വൈബാണ്.
ഇങ്ങോട്ടൊന്ന് ചവിട്ടണോ? ആ ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് അങ്ങനെയല്ലേ? ഇതാ കുതിര. ഒട്ടകം ഇവിടെ കുറേ ഉണ്ടല്ലോ, ഒരു 10-15 ഒട്ടകം ഉണ്ടല്ലേ?
ഫുൾ ഒട്ട തന്നെ, ഒട്ടകത്തിനൊരു കളിയുണ്ട്.
ഒട്ടകം തന്നെ സൈഡ്. ആ ഒട്ടകം ഇത് സൈഡിലുള്ള കടയാണല്ലേ? ഫുഡ് കോർട്ട്, ഫുഡ് കോർട്ട് ഉണ്ട് ഇവിടെ, മൊത്തം ഫുഡ് കോർട്ടാണ്. ഈ ചെറിയ ഓക്കെന്താ പറയണ്ടല്ലോ. അപ്പാ എന്ത് പറയാനുള്ളത്? നോട് വാ, എന്ത് പറയാനുള്ളത്? സബ്സ്ക്രൈബ് ആക്കണേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ്. Faizi vlog, Faizi ചെറിയ സബ്സ്ക്രൈബ്, ചെറിയ വ്യൂസ് കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതല്ലേ നമ്മളെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണം. ഫൈസി ഞാൻ എടുക്കണ ഇത് അല്ല, ഐ വേണം ഇവിടെ. ഇവിടെ ഇവിടെ ആക്കി. അല്ല വന്നാ പോയാ ഇല്ല. ഇതെല്ലാം ബീച്ചിലത്തെ കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നല്ല രസമുണ്ടല്ലേ?
അതിമനോഹരമായിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്.
ഇതെങ്ങനെയാ അല്ലേ?
Bye bye.
അയ്യോ അടിപൊളി ഉണ്ട് കേട്ടോ അല്ലേ? ഭായ് കിത്നാ ഭായ്? ഏ ഭായ് കിത്നാ കിത്നാ ബോലോ ദാം മണി മണി
ओ कितना है? भाई? वो कितना?
കിത്നാ പൈസ പൈസ പറയുന്നില്ല അല്ലേ?
सेम ओ डाल ओ है ना
40 40.
40 40 40
ആ
एर्ते एर्ते बा।
ഇത് വേറെ കാണുന്നു. അതാ ഇത്. ആ ഇതാ ഇതെല്ലാം ഇവിടെ കുട്ടികൾക്ക് അല്ലേ?
അതെടുത്തോ.
കുട്ടികൾക്ക് കാണാൻ പറ്റിയ
ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അല്ല, ഈ ബീച്ചിനെ കുറിച്ച് പറയാൻ നല്ലൊരു സംഭവമാണ് കേട്ടോ.
അതെ
ഇപ്പോൾ പറയാന്നുണ്ടെങ്കിൽ നേരത്തെ പട്ടം ഞാൻ പറത്തിയോണ്ട് തന്നെ ആയിരിക്കുന്നത്.
ആ
എനിക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ.
അയ്യോ ഇത്
ഇതാ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഈ ഒരു നല്ലൊരു ഉല്ലാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്.
കുട്ടികളൊരു സന്തോഷം അല്ലേ?
സന്തോഷം, അവരുടെ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്.
അതന്നെ തന്നെ. വേറെ നമുക്ക് വേറെ എന്തെങ്കിലും പാട്ടെല്ലാം പാടില്ല. അടുത്തതായി കാണുന്നല്ലേ? എന്ത് ഇത് വേറൊരു അതിമനോഹരമായ ഒരു കാഴ്ചയിലൂടെ കാണുന്നത്.
और हर दिन फर्स्ट प्राइज
ഇവിടെ മുകളിലേക്കുണ്ട് അല്ലയാ? ഇത് അല്ല, ഇത് വേറെ വേറെ അല്ല, കുട്ടികൾക്ക് വേറെ വെറൈറ്റി.
ഇത് വേറെ കുട്ടികൾക്കുള്ള വേറൊരു വെറൈറ്റിയാണ്.
അതുപോലെ തന്നെ ഇവിടെ രസം നല്ല ഇത് മംഗലാപുരമാണ്. മംഗലാപുരം നല്ല ബീച്ചാണ്. നല്ല നല്ല രസമുണ്ടല്ലോ അല്ലേ?
ആ നല്ല രസമുണ്ട്.
ഇവിടെ ഇതാ ബടി വെക്കുന്നതാ, അത് അതിലേക്ക് ബടി വെക്കുന്നതാ അല്ലേ? ബടി വെക്കുന്നത്.
ഇത് ഹിന്ദി और തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി കിത്തനെ
കിത്നാ കിത്നാ? ആ 100 10 bullet. Okay okay.
10 100.
ആ ശരി വേണ്ട, ആയേഗ അല്ലേ? ആയേഗ. ഇത് ഫ്രീ ആണ്.
ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഇത് വേറെ കുട്ടികൾ അങ്ങോട്ട് വേണ്ട.
മൂത്ത വന്ന് തിന്നാൻ കളിച്ചേ. ഇത് കുട്ടികൾക്ക് ഇത് ഫ്രീയാ, പൈസ ഉണ്ടോ? 500 രൂപ അല്ലേ?
ಸೈಡ್ ಹೋಗಕ್ಕೆ, ಸೈಡ್
ഇതാ ഇതാ
ಸೈಡಿಂದ ಹೋಗು, ಸೈಡ್.
സൈഡ് ಹೋಗು. അപ്പോൾ ഒട്ടകം ഞാൻ എന്നെ വിളിച്ചോണ്ട് കൊണ്ടോ.